അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ അഞ്ചാം ദിനത്തെ ഉത്സവ സ്റ്റേജ് പരിപാടികൾ അഞ്ചൽ പനയഞ്ചേരിയിലെ കിഷോർ മെമ്മോറിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. വൈകിട്ട് നാട്യശ്രീ പനയഞ്ചേരിയുടെയും വിശ്വഗായത്രി പനയഞ്ചേരിയുടെയും തിരുവാതിരയും തുടർന്ന് അനുകരണ കലയിലെ അനുഗ്രഹീത കലാകാരൻ മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിക്കുന്ന മിമിക്രിയിലെ അവതാർ ഷോയും മാളികപ്പുറം ഫെയിം പ്രകാശ് സാരംഗ് നയിക്കുന്ന ഗാനമേളയും തിരുവനന്തപുരം മാജിക് വിഷൻ റാഫി മുദാക്കൽ അവതരിപ്പിക്കുന്ന മാന്ത്രിക ചെപ്പ് the illusion ഷോയും ഉണ്ടായിരിക്കുന്നു.
ഇന്നത്തെ പൂജ ഇന്നത്തെ പൂജകൾ ക്ലബിലെ പിന്നെ വെ- പ്രധാനപ്പെട്ട ക്ലബിലെ വ്യക്തികൾ തന്നെയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പിന്നീട് വൈകുന്നേരത്ത് നമ്മളെ ക്ഷേത്ര കലാരൂപമായ തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ ആ, രാത്രി എട്ട് മണി മുതലാണ് നമ്മൾ നടത്തുന്നത്. കൂടാതെ തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ ഗാനമേള ട്രൂപ്പായ ആ, ഉം, ആ, പത്തനംതിട്ട ഒറിജിനൽസ്, അതിലെ പ്രധാനപ്പെട്ട ഗായകൻ എന്ന് വെച്ചാൽ പുത്തൂർ ആ, പുത്തൂരുള്ളതാണ് പ്രകാശ് പുത്തൂർ. അദ്ദേഹം ഈ മാളികപ്പുറം സിനിമയിൽ ഒരു പിന്നണി ഗായകനാണ്. അദ്ദേഹം നയിക്കുന്ന ഒറിജിനൽസിൻ്റെ ഗാനമേളയും അനുകരണ കലയിലെ അനുഗ്രഹീത കലാകാരനായ, ഏവർക്കും പരിചയമുള്ളതാണ്, ആ, അദ്ദേഹത്തിൻ്റെ, അതായത് പിന്നെ മകേഷ് കുഞ്ഞുമോൻ, ഇദ്ദേഹത്തിൻ്റെ മിമിക്രിയും ഒപ്പം തിരുവനന്തപുരം മാജിക് വിഷൻ്റെ റാഫി മുദാക്കൽ അവതരിപ്പിക്കുന്ന ആ, മാജിക് ഷോയും കൂടെ ചേർന്ന് ഒരു മെഗാ ഷോ എന്നുള്ള രീതിയിൽ നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ നടത്തുന്നത്. ആ, ഇന്ന് നമ്മൾ ഈ പത്ര സമ്മേളനം വിളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ നിങ്ങളെ ഏ, നാ- ഈ നാല് പ്രാദേശിക ചാനലിനെയും യാതൊരു കാരണവശാലും ഈ അമ്പല കമ്മിറ്റിക്കോ അല്ലെങ്കിൽ പനയഞ്ചേരി നാട്ടുകാർക്കോ വിസ്മരിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ സജീവമായ ഒരു പങ്കാളിത്തവും പ്രവർത്തന രീതിയും കൊണ്ടാണ് ഉത്സവം ഇന്നേ ദിവസം വരെ പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചൊരു സംഗതി എന്ന് വെച്ചാൽ ഇന്നേ ദിവസം തിരുവാതിര കഴിഞ്ഞാൽ.
തൊണ്ണൂറ്റൊന്നിൽ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബാണിത്. ജി സാർ പറഞ്ഞതിനൂട്ടി സാമൂഹികമായ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. ക്ഷേത്രം ക്ഷേത്രത്തിലെ ഘോഷയാത്ര തുടങ്ങിയ തന്നെ ഞങ്ങളാണ്. ആദ്യമായിട്ട് ഇവിടുന്ന് ഒരാനയും ഒരു ഫ്ലോട്ടുമായിട്ടാണ് അഞ്ചൽ പോയത്. അതങ്ങനെ വികസിച്ച് വികസിച്ച് അതാണ് ഇപ്പോഴത്തെ ഈ നിലയിലെത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഉത്സവ ബലി നടത്തി, ആ, രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഉത്സവം ന- ലാസ്റ്റ് ഉത്സവം നടത്തി. അങ്ങനെ എല്ലാ രീതിയിലും ക്ലബ്ബ് പനയഞ്ചേരി ക്ഷേത്രത്തിന് വേണ്ടി നമ്മളെ കൊണ്ടൊക്കുന്ന രീതിയിലെല്ലാം ചെയ്തതിൻ്റെ ഫലവും കൂടിയാണ് ഇപ്പോൾ ഇത്രയും പുരോഗമനം ഈ ഘോഷയാത്രത്തിൽ വിജയിച്ചതും എല്ലാം. പിന്നെ ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ക്ഷേത്ര പ്രസിഡന്റോടാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി ക്ഷേത്രത്തിൽ ചെയ്യാനുണ്ട്. ഇനി നാട്ടുകാരുടെ സഹായത്തോടുകൂടി വരും കാലങ്ങളിലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ബ- ആ ഭക്തജനങ്ങളുടെ ആ ഒരു ബാഹുല്യം കണ്ടാൽ ക്ലബ്ബ് നടത്തുന്ന പരിപാടികൾ എത്രത്തോളം മെച്ചമായിട്ടുള്ളതായിരിക്കും, അത് ചിട്ടയോടുകൂടി ചെയ്യും എന്നുള്ളതിൻ്റെ വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇത്രയും ജനം ഈ നമ്മുടെ ഈ പത്ത് ദിവസത്തെ ഉത്സവത്തിൽ ഏറ്റവും കൂടുതൽ ജനം എത്തുന്നത് അഞ്ചാം തിരുനാളിനാണ്. അത് നമ്മളുടേതുള്ള നമ്മളിലുള്ള വിശ്വാസം ജനങ്ങളിലുണ്ടായതുകൊണ്ടാണ്. ആ വിശ്വാസം ഞങ്ങൾ ഒരിക്കലും തകർക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇനി വരുന്ന ആളുകളിലും ഞങ്ങളുടെ അയ്യപ്പൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. വരുന്ന ആളുകളിലും ഞങ്ങൾക്ക് ആ അനുഗ്രഹം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ വീണ്ടും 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 മെച്ചമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്തി ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ ഒരു എന്താ തിയേറ്റർ പ്രോഗ്രാം പോലെ വന്നിരുന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചിട്ടയായ പ്രവർത്തനം ചെയ്യുമെന്ന് ഞങ്ങൾ ഇതിനാൽ ഉറപ്പുവരികയാണ്.
നമ്മൾ ഇപ്പോൾ ഈ പനയഞ്ചേരിയിൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഒരു ക്ലബ്ബെന്നുള്ള രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു വരുവാണ്. ഈ ക്ലബ്ബ് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായ, ഞങ്ങളൊക്കെ ആശാമാമൻ എന്ന് വിളിക്കുന്ന ശ്രീ കെ ചെല്ലപ്പൻപിള്ള അവറുകൾ ഈ കെട്ടിടത്തിൻ്റെ ഓപ്പോസിറ്റ് ഫ്രീ ആയിട്ട് ഞങ്ങൾക്കൊരു കെട്ടിടം തരികയും അവിടുത്തെ കറണ്ട് ചാർജ് മാത്രം അടച്ചുകൊണ്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലത്ത് സൗജന്യമായിട്ട് ആശാമാമൻ തന്ന ശ്രീ കെ ചെല്ലപ്പൻപിള്ള അവറുകൾ തന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. ആ പ്രവർത്തിച്ചു വരുന്ന സമയത്ത് ഈ പനയഞ്ചേരിയിലെ ഒരുപാട്, ഇന്നത്തെ കണക്കല്ല, അന്നത്തെ എല്ലാ കുട്ടികളും യുവാക്കളും എല്ലാവരും പനയഞ്ചേരിയുടെ അല്ലെങ്കിൽ അഞ്ചലിൻ്റെ കായിക കലാ സാംസ്കാരിക രംഗത്ത് ഏറ്റവും അധികം വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി തവണ അഞ്ചൽ പഞ്ചായത്തിലെയും അഞ്ചൽ ബ്ലോക്കിലെയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മേടിച്ചൊരു ക്ലബ്ബാണ് ഞങ്ങളുടെ. അതേപോലെ തന്നെ കലാമത്സരത്തിൽ സംസ്ഥാന പിന്നെ പഞ്ചായത്ത് കലോത്സവത്തിൽ ഒന്നാം സമ്മാനം നേടിയ നിരവധി കലാ താരങ്ങളും കലാപ്രതിഭകളും ഉള്ളൊരു ക്ലബ്ബ് കൂടിയാണിത്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ക്ലബിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം സംഭാവന ചെയ്ത കിഷോർ എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദരൻ ആകസ്മികമായി മരണപ്പെട്ടു. അപ്പോൾ കിഷോർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സഹോദരൻ ആകസ്മികമായി മരണപ്പെട്ടപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഈ ക്ലബ്ബ്, അതുവരെ ക്ലബിന് പേരില്ലായിരുന്നു, ഞങ്ങളുടെ ഒരു പനയഞ്ചേരി നിവാസികളുടെ കൂട്ടായ്മയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ Kishore memorial arts and sports club എന്ന് ഞങ്ങളുടെ സഹോദരൻ്റെ സ്മരണാർത്ഥം തൊണ്ണൂറ്റി ഒന്നിൽ ഈ ക്ലബ്ബ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ ക്ലബിൻ്റെ തുടങ്ങിയതിന് ശേഷം പനയഞ്ചേരി ക്ഷേത്രത്തിലെ ഉത്സവം പണ്ട് ആദ്യകാലത്ത് പനയഞ്ചേരി അമ്പലത്തിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളും ചുറ്റുപാടുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റ് ഇപ്പം നമ്മുടെ അഗസ്ത്യക്കോടി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിലുള്ളതുപോലെ വളരെ വലിയ രീതിയിലൊരു പരിപാടി നടത്തുന്നതിന് പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ഈ ക്ലബ്ബ് തുടങ്ങിയതിന് ശേഷം യാതൊരു പിരിവും മറ്റുള്ളവരിൽ നിന്നില്ലാതെ, നാട്ടുകാരിൽ നിന്ന് യാതൊരു പിരിവോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ ഞങ്ങളുടെ അംഗങ്ങൾ, അന്ന് ഞങ്ങളുടെ അംഗങ്ങൾക്ക് സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ മറ്റു ജോലികളോ ഇല്ലായിരുന്നു. ഞാനും അശോക് സാറും ഒക്കെ ഉൾപ്പെടെയുള്ളൊരു ട്യൂട്ടോറിയൽ രംഗത്തായിരുന്നു. സായി അണ്ണൻ കേബിളിൻ്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അതേപോലെ ഉണ്ണികൃഷ്ണൻ ഒരു അത്ലറ്റായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമായിരുന്നു. ഇനി ഇരിക്കുന്ന രാജ രാജീവിന് മാത്രമായിരുന്നു അന്ന് ജോലി ഉണ്ടായിരുന്നു. പിന്നെ ശിവുവും പിന്നെ രതീശനും പോലെ, പിന്നെ ഉണ്ണി ഞങ്ങളുടെ സെക്രട്ടറി, വിനയ സാറ് പ്രസിഡന്റ്. ഞങ്ങൾക്കൊന്നും അങ്ങനെ പ്രത്യേകത ജോലിയായിരുന്നു. ആദ്യമായിട്ട് പിന്നെ ജോലി കിട്ടുന്നത് വിനയ സാറിനാണ്. അപ്പം ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്വന്തമായിട്ട് പിരിവെടുത്തു. സ്വന്തമായിട്ട് പിരിവെടുത്തിട്ട് ക്ഷേത്രത്തിലെ ഈ ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലത്തെ ആ ക്ഷേത്രത്തിലെ ഉത്സവം എങ്ങനെ ഗംഭീരമാക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് മറ്റ് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ പൊതുജനങ്ങൾക്ക് നിന്ന് പിരിവെടുക്കാതെ ഞങ്ങൾ പരമാവധി പൈസ ജോലിയുള്ളവരിൽ നിന്ന് കൂടുതലും ജോലി ഇല്ലാത്തവരിൽ നിന്ന് കുറച്ചും പിന്നെ ജോലി അന്വേഷിച്ച് വിദേശത്ത് പോയിരുന്നുള്ള സംഭാവന ചെയ്തുകൊണ്ട് ഈ ഉത്സവം, അതിനകത്ത് ഫ്ലോട്ടുകൾ, അതേപോലെ തന്നെ ആന, അതേപോലെ തന്നെ മറ്റ് പരിപാടികൾ, പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എല്ലാ ഉത്സവത്തോടനുബന്ധിച്ചും അഞ്ച് പേർക്ക് ഏറ്റവും നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ, അത് ഏറ്റവും അത്യാവശ്യമുള്ളവർക്ക്, അത് ഫുഡ് കിറ്റായാലും അതേപോലെ തന്നെ മരുന്നായാലും മറ്റ് വിദ്യാഭ്യാസ ഉപകരണ വിദ്യാഭ്യാസ സംബന്ധിച്ച പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളുമായാലും ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ ക്ലബിലെ അംഗങ്ങൾ ഏകദേശം എല്ലാവരും ഈ പാരലൽ കോളേജ് രംഗത്ത് പ്രവർത്തിച്ചവരായാലും മറ്റുള്ളവരായാലും അവരൊക്കെ ജോലി കിട്ടി വിവിധ മേഖല എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റിടത്തും ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ പരിപാടികൾ വളരെ വിപുലമായി നടത്തുവാൻ തുടങ്ങി. ഒരുപാട് ഈ പനയഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പനയഞ്ചേരിയുടെ പിന്നെ ചരിത്രത്തിൽ ഏറ്റവും അധികം സിനിമാ താരങ്ങളെ സിനിമാ താരങ്ങളെയും അതേപോലെ തന്നെ മറ്റ് പിന്നെ വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരെയും പനയഞ്ചേരിയിൽ അവതരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ക്ലബിൻ്റെ വലിയ സംഭാവന. അതേപോലെ തന്നെ പനയഞ്ചേരി അമ്പലത്തിൽ നിന്ന് ഈ ഘോഷയാത്ര വിപുലമായ രീതിയിൽ പിന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നതിന് ശേഷം ഘോഷയാത്രയിൽ ഞങ്ങളുടേതായിട്ടുള്ള ഫ്ലോട്ടുകളും ഞങ്ങളുടേതായിട്ടുള്ള മറ്റ് പിന്നെ നാടൻ കലാരൂപങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഈ പരിപാടികൾ ഞങ്ങൾ നടത്തി. അപ്പോൾ ഈ ക്ലബിൻ്റെ പിന്നെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ പനയഞ്ചേരിയുമായി ബന്ധപ്പെട്ട് ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. പനയഞ്ചേരിയിൽ അത് പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യമല്ല, ഏത് മേഖലകളിലായാലും സാമൂഹിക സാംസ്കാരിക കലാപരവും കായികവുമായിട്ടുള്ള എല്ലാ രംഗങ്ങളിലും ക്ലബിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ഈ തൊണ്ണൂറ്റി ഒന്ന് മുതൽ കഴിഞ്ഞു എന്നുള്ളത് യാതൊരു എല്ലാവരും ഞാൻ ഇവിടെ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമോ ജാതി മതഭേദമോ ഒന്നുമില്ല. ആർക്കാണ് സഹായം ആവശ്യമുള്ളത് അവർക്ക് സഹായം കൊടുക്കുക. ആർക്കാണ് നമ്മുടെ ക്ലബിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ, അത് ഇന്ന സമയമൊന്നുമില്ല, ഉത്സവമെന്നോ ഓണമെന്നില്ല, ഏത് സമയത്താണ് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിയന്തര കമ്മിറ്റി കൂടി സഹായിക്കും. അങ്ങനെ ഏകദേശം ഇരുന്നൂറിൽ പരം പേർക്ക് ഇതുവരെ ഞങ്ങൾ സഹായം കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും പേര് നമ്മൾ പറയാനോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടൊരു വലിയ പബ്ലിസിറ്റിക്കോ വേണ്ടിയിട്ടുള്ള സഹായം ആവശ്യപ്പെട്ട് വരുന്നവർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ക്ലബിലെ ഞങ്ങളുടെ എല്ലാ അംഗങ്ങളും കൂടെ ചേർന്നുകൊണ്ട് ഈ ക്ലബിൻ്റെ പനയഞ്ചേരി, കാരണം നമ്മൾക്ക് ഈ ക്ലബിൻ്റെ പ്രവർത്തനം പനയഞ്ചേരി അഞ്ചൽ മേഖലയുണ്ട്. ഈ അഞ്ചൽ മേഖലയിലുള്ള ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ പ്രസിഡന്റ്, സെക്രട്ടറി, ഞങ്ങളുടെ ഭാരവാഹികളെല്ലാം കൂടെ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ട് സഹായം ആവശ്യമുള്ളവർക്കൊരു ഫണ്ട് അത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതേപോടൊപ്പം തന്നെ ഏത് സമയത്തും വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലായിട്ട് ബന്ധപ്പെട്ടോ ആവശ്യമുള്ളവർക്ക് ഏത് സമയത്തും ന- ഒരു അപേക്ഷ നമ്മളുടെ ഭാരവാഹികൾക്ക് കൊടുക്കുകയാണെങ്കിൽ സമയബന്ധിതമായിട്ട് അടുത്തൊരു ആഘോഷമോ അടുത്തൊരു കാര്യമോ വരുന്നതിന് മുമ്പിട്ട് അവർക്ക് സഹായം ചെയ്യുവാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കണം. അതിന് പ്രത്യേകിച്ച് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അടിയന്തിരമായിട്ട് സഹായം ആവശ്യമുള്ളവർക്ക് അത് ചെയ്യുവാനും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.